സംസ്ഥാനത്ത് എംപോക്സ് സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. മലപ്പുറത്ത് എംപോക്സ് ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്ക് രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ്. യു എയിൽ നിന്നും വന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് എംപോക്സ് സ്ഥിരീകരിച്ചത്. അമൽ തേനമ്പറമ്പിലും കെ വി രാഹുലും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം കെ വി രാഹുലിലേക്ക് പോകുന്നു. രാഹുൽ, ഇപ്പോൾ ദാ മലപ്പുറത്ത് എംപോക്സ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങൾ അറിയുന്നു?
പൂജ, നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി തന്നെ നടക്കുന്നതിനിടെയാണ് മലപ്പുറം ജില്ലയിൽ എംപോക്സ് കൂടി സ്ഥിരീകരിച്ചിട്ടുള്ളത്. യു എ ഇയിൽ നിന്ന് വന്ന മുപ്പത്തെട്ട് വയസ്സുകാരനാണ്, എടവണ്ണ സ്വദേശി. തിങ്കളാഴ്ചയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതായത് എംപോക്സിൻ്റെതായ സംശയങ്ങൾ തോന്നിപ്പിക്കുന്ന ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നുകൊണ്ടാണ്. പനി, കടുത്ത പനിയായിരുന്നു, അതുപോലെ ശരീരത്തിൽ തടിപ്പും കുമിളകളും ഉണ്ടായിരുന്നു. അതാണ് എംപോക്സ് ആണെന്നൊരു സംശയം തോന്നിപ്പിക്കുകയും സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് ഈ വിധത്തിൽ എംപോക്സ് ആണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് ഐസൊലേഷനിലാണ് ചികിത്സയിലുള്ളത്. ആരോഗ്യനില തൃപ്തികരമാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഊർജിതമായി തന്നെ ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് എടവണ്ണ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്, അതായത് പടിഞ്ഞാറെ ചാത്തന്നൂരിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. യു എയിൽ നിന്ന് വന്നു, പിറ്റേ ദിവസം തന്നെ ചികിത്സ തേടുകയാണ് ഉണ്ടായത്. സമ്പർക്കം അത്രയില്ല എന്ന് തന്നെയാണ്. ഇതിനകം തന്നെ അത്തരം ആളുകളെ കണ്ടെത്തി നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാത്രി കുറച്ച് ആളുകൾ വീട്ടുകാരുമായി സമ്പർക്കത്തിലുണ്ട്. അതുപോലെ സുഹൃത്തുക്കളായ വളരെ ചുരുക്കം ആളുകളുമായി മാത്രമാണ് യുവാവിന് സമ്പർക്കം ഉണ്ടായിരുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് ഇതിനകം തന്നെ പറയുന്നത്. ഏതായാലും ഞാൻ ഈ പറഞ്ഞതുപോലെ നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുന്നതിനിടെയാണ് ജില്ലയിൽ എംപോക്സ് കൂടി സ്ഥിരീകരിക്കുന്നത് എന്നതുകൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒപ്പം തന്നെ ഇത് നിപ പോലെ
എന്തായാലും മലപ്പുറത്താണ് എംപോക്സ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അമൽ തേനമ്പറമ്പിൽ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അമൽ, ലോകാരോഗ്യ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകൾ വന്നപ്പോൾ തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എംപോക്സ് സ്ഥിരീകരിക്കുക കൂടി ചെയ്ത സാഹചര്യത്തിൽ എന്തെല്ലാം സജ്ജീകരണങ്ങൾ എവിടെയെല്ലാമാണ് ഒരുക്കിയിരിക്കുന്നത്? ഒപ്പം ജനങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും എന്തൊക്കെയാണ്?
രാജ്യത്ത് തന്നെ സ്ഥിരീകരിക്കുന്ന രണ്ടാമത്തെ എംപോക്സ് കേസാണിത്. നേരത്തെ രണ്ടായിരത്തി രണ്ടിൽ ഒരു കേസ് സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ ആ രോഗിക്ക് ചികിത്സ കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ ഇത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ഒരു രോഗമായിരുന്നുവെങ്കിൽ ഇപ്പോൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. ഇതൊരു വൈറൽ ഫീവർ ആയതിനാൽ തന്നെ ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് അത്ര വേഗത്തിൽ പ്രായോഗികമായ കാര്യമല്ല. ഈ രോഗലക്ഷണങ്ങൾ ശമിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ആ മരുന്നുകളും മറ്റുമൊക്കെ ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളുടെ സമ്പർക്കം ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് തന്നെയാണ്. ഈ സമ്പർക്ക പട്ടികയിലുള്ള ആളുകൾ ഈ രോഗിയുമായി സമ്പർക്കം പുലർത്തിയതിനു ശേഷം നാല് ദിവസത്തിനുള്ളിൽ വാക്സിനുകൾ എടുക്കണം എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന നൽകുന്ന നിർദ്ദേശം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് ഇതിനോടകം തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ആ ഐസൊലേഷൻ വാർഡുകൾ ക്രമീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വിദേശത്ത് നിന്നും സംസ്ഥാനത്തേക്ക് വരുന്ന ആളുകൾ വന്നിറങ്ങുമ്പോൾ തന്നെ എല്ലാ വിമാനത്താവളങ്ങളിലും തെർമൽ മീറ്റർ വെച്ചുള്ള പരിശോധന നടത്തും. ആ പരിശോധനയിൽ പനിയുണ്ട് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ശാരീരിക പരിശോധന നടത്തും. ശരീരത്ത് ചുവന്ന പാടുകളോ മറ്റോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയത്തെ കാണണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നത്. ശരാശരി നിരക്ക് നോക്കുകയാണെങ്കിൽ മരണനിരക്കൊക്കെ വളരെ കുറവുള്ള ഒരു രോഗമാണ്. പക്ഷേ ശക്തമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നിലവിലെന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, പക്ഷേ ജാഗ്രത വേണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം.
ഇതുമായി